പന്നിയൂർ പള്ളിവയൽ പാലം വീണ്ടും അപകടാവസ്ഥയിലായി. സംരക്ഷണ ഭിത്തി തകർന്നതിനെ തുടർന്ന് പാലത്തിലൂടെ ഇരുചക്ര വാഹനങ്ങളൊഴികെ മറ്റെല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും പാലത്തിന്റെ സുരക്ഷാ ഭിത്തി തകർന്നിരുന്നു. തുടർന്ന് കുറുമാത്തൂർ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് സംരക്ഷണ ഭിത്തി അടിയന്തരമായി പുനർനിർമ്മിച്ചത്.
സംരക്ഷണ ഭിത്തി തകർന്ന് അപകടത്തിലായ പന്നിയൂർ പള്ളിവയൽ പാലത്തിലൂടെ ഇരുചക്രവാഹനങ്ങളൊഴികെ മറ്റെല്ലാ വാഹനങ്ങളും കടന്നുപോകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. മഴ ശക്തമായതോടെ പള്ളിവയൽ തോടിൽ വെള്ളമുയർന്നതാണ് കരിങ്കൽ ഭിത്തി തകരാൻ കാരണമായത്. നേരത്തെ ബസ് ഒഴികെയുള്ള എല്ലാ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോയിരുന്നത്. 1993-ൽ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തും തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായാണ് പന്നിയൂർ പള്ളിവയൽ പാലം നിർമ്മിച്ചത്. പന്നിയൂർ SP Bazar, Koonam, Mazhur എന്നീ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള എളുപ്പ വഴി കൂടിയാണിത്. കഴിഞ്ഞ വർഷം തോട്ടിലെ സുരക്ഷാഭിത്തി തകർന്നപ്പോൾ കുറുമാത്തൂർ പഞ്ചായത്ത് ഉടൻ പുനർനിർമ്മിച്ചിരുന്നു. അടിയന്തര സാഹചര്യം മനസ്സിലാക്കി പഞ്ചായത്ത് തനതു ഫണ്ടിൽ നിന്നും 40,000-ത്തോളം രൂപ ചിലവഴിച്ചാണ് പാലത്തിന്റെ കരിങ്കൽ ഭിത്തി അന്ന് പുനർനിർമ്മിച്ചത്. ഇപ്പോൾ പാലത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തി മറുഭാഗത്തെ സംരക്ഷണ ഭിത്തിയും തകർന്നിരിക്കുകയാണ്. പാലം പൂർണ്ണമായി ബലപ്പെടുത്തിയുള്ള പ്രവൃത്തി നടത്താനാണ് കുറുമാത്തൂർ പഞ്ചായത്തിന്റെ തീരുമാനം. നിലവിൽ വെള്ളത്തിന്റെ ഒഴുക്കാണ് പ്രവൃത്തിക്ക് തടസ്സമാകുന്നത്. പ്രവൃത്തി ഉടൻ തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കുറുമാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena പറഞ്ഞു.
അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേ പാലത്തിന് മറുഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി ഉണ്ടായ സമയത്ത് പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ട് പാലം ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കാണ് മറുവശത്ത് അതിൻ്റെ ഒരു പ്രയാസം നമുക്ക് നേരിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനാവശ്യമായ മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഒഴുക്കുള്ളത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ പ്രവർത്തനം എന്ന രീതിയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കാത്തത്.
News bureau, Taliparamba.